വിമാനത്തിന്റെ പിൻസീറ്റിലിരുന്ന തന്നെ ശല്യം ചെയ്ത കുട്ടിക്കെതിരെ പരാതിപ്പെട്ട യുവതിക്ക് നേരെ കയ്യേറ്റം. ചൈന സതേൺ എയർലൈൻസിന്റെ CZ 6164 ഫ്ലൈറ്റിലാണ് സംഭവം. ഫെൻസൻ നഗരത്തിൽ നിന്ന് ഡാലിയനിലേക്ക് പറന്ന വിമാനം ലാൻഡ് ചെയ്തപ്പോഴാണ് അനിഷ്ട സംഭവം ഉണ്ടായത്. 3 മണിക്കൂർ 47 മിനിറ്റ് നീണ്ട യാത്രയിൽ ഉടനീളം ആൺകുട്ടി തന്റെ സീറ്റിന്റെ പിന്നിൽ തൊഴിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. എന്നാൽ കുട്ടിയുടെ കുടുംബം ഒന്നാകെ യുവതിയെ ആക്രമിക്കാൻ തുനിയുകയായിരുന്നു. ഓഗസ്റ്റ് 7-നാണ് സംഭവം നടന്നത്. യാത്രക്കാരിയുടെ സീറ്റിന് പിന്നിലിരുന്ന കുട്ടി നിരന്തരം സീറ്റിൽ തട്ടിക്കൊണ്ടേയിരുന്നു. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും കുട്ടി ഇത് തുടർന്നു. വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം നടന്നു പോകുമ്പോൾ യുവതിയുടെ നേരെ വന്ന് ബോധപൂർവം ഇടിക്കുകയും ഹെഡ്ഫോൺ നിലത്തേക്ക് തള്ളിയിടുകയും ചെയ്തതായും ദൃക്സാക്ഷികൾ പറയുന്നു. തുടർന്ന് വിമാനത്തിനുള്ളിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. യുവതിയെ കുടുംബാംഗങ്ങൾ വളയുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തു. അവൻ ഇപ്പോഴും കുട്ടിയല്ലേ, അല്പം സഹായാനുഭൂതി കാണിക്കൂ എന്ന് കുടുംബം ന്യായീകരിക്കാനും ശ്രമിച്ചു. യുവതിയുടെ നിലവിളി കേട്ട സഹയാത്രികരും എയർ ഹോസ്റ്റസുമാരും ഇടപെടാൻ ശ്രമിച്ചെങ്കിലും അവരെയും കുടുംബം തള്ളിയിട്ടു. യുവതിയെ തള്ളുകയും മുടിക്ക് വലിച്ചതായും ചെയ്തതായി ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. യുവതി പോലീസിനെ വിളിക്കാൻ ആവശ്യപ്പെടുന്നതും കുടുംബാംഗങ്ങൾ അവഹേളിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. യുവതിയെ തള്ളിയിടുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സംഭവത്തിൽ Dalian Airport Public Security Bureau അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മാതാപിതാക്കളും സഹോദരിയുമാണ് യുവതിയെ ആക്രമിച്ചത് എന്നാണ് യാത്രക്കാർ പറയുന്നത്. വിമാനത്തിലെ ജീവനക്കാർ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചതായും തുടർ നടപടികൾക്കായി പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും ചൈന സദേൺ എയർലൈൻസ് സ്ഥിരീകരിച്ചു. ഈ സംഭവം വിമാനയാത്രയിലെ പെരുമാറ്റച്ചട്ടങ്ങളെയും സുരക്ഷയെയും സംബന്ധിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കും ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴോ ഒക്കെ തന്നെ സമാനമായ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമ്മൾ കുട്ടികളാണ് എന്ന് ഓർത്ത് ചിരിച്ചും കളിച്ചും രസിച്ചും ഒക്കെ തന്നെ അവരോട് തലോടൽ ഒക്കെ തന്നെ നടത്താറുണ്ട്. എന്നാൽ ചില വീട്ടുകാർ അതിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കാനോ ഒന്നും ശ്രമിക്കാറില്ല. അതിൽ കുട്ടികൾക്കറിയില്ലല്ലോ തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ വീട്ടുകാരാണല്ലോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ളത്. എന്നാൽ അങ്ങനെ പിന്തിരിപ്പിക്കാൻ പോലും തയ്യാറാകാത്തൊരു ശ്രമവും തയ്യാറാകാത്തൊരു രീതിയുമൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്.